അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
24-ാം party കോൺഗ്രസിന്റെ ഭാഗമായി അത്താണി ലോക്കലിലെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചു. CPIM അത്താണി ലോക്കൽ സമ്മേളനം 2024 നവംബർ 3, 4 തീയതികളിലായി കെ ശ്രീകുമാർ എ പത്മനാഭൻ നഗറിൽ ചേരും.
അമ്പലവട്ടം ബ്രാഞ്ച് സമ്മേളനം പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം ഗിരിജാദേവി ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറിയായി ഷൈബു പ്രഭാകരനെ തെരഞ്ഞെടുത്തു. മിണാലൂർ ബൈപ്പാസ് ബ്രാഞ്ച് സമ്മേളനം പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം രവി കൊമ്പത്താണ് ഉദ്ഘാടനം ചെയ്തത്. സെക്രട്ടറിയായി സുനിൽ കുമാറിനെയും സമ്മേളനം തെരഞ്ഞെടുത്തു. പാർലിക്കാട് നോർത്ത് ബ്രാഞ്ച് സമ്മേളനം ഏരിയ കമ്മിറ്റി അംഗം ടി വി സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറിയായി ദിതീഷ് പി കെയെ സമ്മേളനം തെരഞ്ഞെടുത്തു. പാർലിക്കാട് സൗത്ത് ബ്രാഞ്ച് സമ്മേളനം party Vadakkanchery area secretary doctor K D Bahuleyan master ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറിയായി സമ്മേളനം എം വേണുഗോപാലിനെ തെരഞ്ഞെടുത്തു. മിണാലൂർ വടക്കേക്കര ബ്രാഞ്ച് സമ്മേളനം പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം എം എസ് സിദ്ധൻ ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറിയായി ഉണ്ണികൃഷ്ണൻ കെ പിയെ തെരഞ്ഞെടുത്തു. കുറാഞ്ചേരി ബ്രാഞ്ച് സമ്മേളനം പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം എസ് ബസന്തലാലാണ് ഉദ്ഘാടനം ചെയ്തത്. സെക്രട്ടറിയായി വി എ വിൻസെന്റിനെ തെരഞ്ഞെടുത്തു. അത്താണി ബ്രാഞ്ച് സമ്മേളനം പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം ടി പരമേശ്വരൻ ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറിയായി വി ബി ചന്ദ്രബോസിനെ സമ്മേളനം തെരഞ്ഞെടുത്തു. പത്താങ്കല്ല് ബ്രാഞ്ച് സമ്മേളനം പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം എൻ കെ പ്രമോദ് കുമാറാണ് ഉദ്ഘാടനം ചെയ്തത്. സെക്രട്ടറിയായി നിരൺ ദാസിനെ സമ്മേളനം തെരഞ്ഞെടുത്തു. മിണാലൂർ വെസ്റ്റ് ബ്രാഞ്ച് സമ്മേളനം പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം ഗിരിജാദേവി ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറിയായി രമ്യ സജീഷിനെ സമ്മേളനം തെരഞ്ഞെടുത്തു. മിണാലൂർ ഈസ്റ്റ് ബ്രാഞ്ച് സമ്മേളനം പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം മേരി തോമസ് ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറിയായി എം ജി കൃഷ്ണകുമാറിനെ സമ്മേളനം തെരഞ്ഞെടുത്തു. അമ്പലപുരം ഈസ്റ്റ് ബ്രാഞ്ച് സമ്മേളനം പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം കെ എം അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറിയായി എൻ കെ ഹരിദാസിനെ സമ്മേളനം തെരഞ്ഞെടുത്തു. അമ്പലപുരം വെസ്റ്റ് ബ്രാഞ്ച് സമ്മേളനം പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം പി മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറിയായി ടി എ മരിക്കാരെ സമ്മേളനം തെരഞ്ഞെടുത്തു. അത്താണി സിൽക്ക് നഗർ ബ്രാഞ്ച് സമ്മേളനം പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പി കെ രാഘവനെ സെക്രട്ടറിയായി സമ്മേളനം തെരഞ്ഞെടുത്തു. VCV news, Athani.